നമസ്കാരം. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസിന് പി പി ദിവ്യയുടെ പാലക്കയം തട്ടിലെ ബിനാമി ഭൂമിയെക്കുറിച്ചും സിൽക്കിന്റെ മറവിൽ Carlton India Alliance private limited company നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള തെളിവുകൾ നൽകിയതാര്? സി പി എമ്മിലെ തന്നെ ചില നേതാക്കളാണെന്നാണ് സൂചന. ഫെബ്രുവരിയിൽ തളിപ്പറമ്പ് ജില്ലാ സമ്മേളനത്തിൽ വീണ്ടും ജില്ലാ കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ദിവ്യക്കെതിരെ ആരോപണം ഉയർത്തുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് പ്രതിയായതിനെ തുടർന്ന് ദിവ്യയെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇരിണാവ് ബ്രാഞ്ച് അംഗമാണ് പി പി ദിവ്യ. ഈ സാഹചര്യത്തിലാണ് പാർട്ടി നേതൃത്വത്തിലേക്ക് തിരിച്ചു വരാൻ ദിവ്യ കിണഞ്ഞു ശ്രമിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തുടങ്ങിയ നേതാക്കളുടെ പിന്തുണ പി പി ദിവ്യയ്ക്കുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങിയവരുടെ ഗുഡ് ലിസ്റ്റിൽ പേരുള്ള വനിതാ നേതാവാണ് പി പി ദിവ്യ. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പാർട്ടിയും മുഖ്യമന്ത്രിയും തള്ളിപ്പറഞ്ഞുവെങ്കിലും സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണയും പ്രോത്സാഹനവും ദിവ്യയ്ക്ക് ഇപ്പോഴുമുണ്ട്. ദിവ്യയുടെ ഭർത്താവിനും Carlton India Alliance private limited M D Muhammad ആസിഫിനും വിനോദസഞ്ചാര കേന്ദ്രമായ പാലക്കയം തട്ടിൽ ഭൂമിയുണ്ടെന്ന് പോക്കുവരവ് രേഖയുടെ പകർപ്പ് പുറത്തുവിട്ടുകൊണ്ടാണ് ഷമാസ് ആരോപണം ഉന്നയിച്ചത്. ഇതിൽ ദിവ്യയുടെ ഭർത്താവ് അജിത് കുമാറിന് ഒരു വസ്തുവും ആസിഫിന്റെ പേരിൽ രണ്ട് വസ്തുക്കളുമാണുള്ളത്. ആലക്കോടുള്ള ഒരു അഭിഭാഷകനാണ് ഈ മൂന്ന് രേഖകളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് മുഹമ്മദ് ഷമാസിന്റെ ആരോപണം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്നാണ് ദിവ്യയുടെ കാലത്ത് നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ രേഖകൾ മുഹമ്മദ് ഷമാസിന് ചോർന്നു കിട്ടിയത്. ഇതിനു പിന്നിൽ സി പി എമ്മിലെ ചില നേതാക്കളുടെ കരങ്ങളുണ്ടെന്നതാണ് സൂചന. വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകളുമായി താൻ രംഗത്ത് വരുമെന്നും പി പി ദിവ്യ നിയമ നടപടി സ്വീകരിച്ചാൽ നേരിടാൻ തയ്യാറാണെന്നുമാണ് മുഹമ്മദ് ഷമാസിന്റെ നിലപാട്. എന്നാൽ മുഹമ്മദ് ഷമാസിന്റെ തെളിവുകൾ സഹിതമുള്ള ആരോപണങ്ങൾക്ക് വസ്തുതാപരമായി മറുപടി പറയാൻ ദിവ്യയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഭർത്താവ് അജിത് കുമാറിന്റെ പേരിൽ പാലക്കയം തട്ടിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത രേഖകൾ സഹിതമാണ് ഷമാസ് ആരോപണം ഉന്നയിച്ചത്. കടലാസ് കമ്പനിയായ Carlton India Alliance private limited company M D Muhammad ആസിഫുമായി തനിക്ക് ബന്ധമുണ്ടെന്ന കാര്യവും ദിവ്യ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ നിഷേധിച്ചിട്ടുമില്ല. മുഹമ്മദ് ഷമാസ് വീണ്ടും റിയൽ എസ്റ്റേറ്റ് ബിനാമി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ പി പി ദിവ്യ പ്രതിരോധിച്ചത് തനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള വീരാരാധന ചൂണ്ടിക്കാട്ടിയാണ്. തന്റെ പാഠപുസ്തകത്തിലെ ഹീറോ പിണറായിയാണെന്നാണ് ദിവ്യ മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഇനി കോടതിയിൽ കാണാമെന്ന് മുഹമ്മദ് ഷമാസിന് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചാണ് ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിണറായി മടിയിൽ കനമില്ലെങ്കിൽ നമ്മൾ ഭയക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച നേതാവാണ്. പിണറായി തന്റെ പാഠപുസ്തകത്തിലെ ഹീറോയാണ്. അഴിമതിയെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക് കാണുന്നതെല്ലാം അതുതന്നെയെന്ന് തോന്നുമെന്നും ദിവ്യ തന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഇത് കണ്ണൂരിലെ സി പി എം നേതൃത്വത്തിന്റെ പിന്തുണ നേടാനാണെന്നാണ് സൂചന.